ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കാറ്ററിംഗ് മേഖലയിലെ നയങ്ങൾ തിരുത്തി യാത്രക്കാർക്ക് വൃത്തിയുള്ളതും രുചികരവുമായ ഭക്ഷണം ഉറപ്പുവരുത്തുക എന്ന ആവശ്യവുമായി റെയിൽവേ കരാർ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഷൊർണ്ണൂർ Railway Contract Catering and General Workers Union CITUവിന്റെ നേതൃത്വത്തിലാണ് ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ശനിയാഴ്ച രാവിലെ 11:30-ഓടെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. അച്യുതൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഒരു കണ്ടിന്യൂഷൻ, ഒരു തുടർ ഇടപെടൽ റെയിൽവേയുടെ ഭാഗത്തുണ്ടായിട്ടില്ല, DRMന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. നൂറുകണക്കിന് തൊഴിലാളികൾ പണിയെടുക്കുന്ന മേഖലയാണ് കാറ്ററിംഗ് മേഖല. മാസങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് പണിയില്ല. കരാറുകാരനാണ് പ്രശ്നമെങ്കിൽ കരാറുകാരനെ പുറത്താക്ക്, പുതിയ കരാറുകാരനെ കൊണ്ടുപോവാ. ഞങ്ങൾക്ക് ഇന്ന കരാറുകാരന്റെ കീഴിൽ പണിയെടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏത് കരാറുകാരനാവട്ടെ, X or Y, കരാറുകാരനെ മാറ്റൂ. അതിനു പകരം കരാറുകാരന്റെ നിർബന്ധത്തിന് വഴങ്ങി സ്റ്റാളുകൾ പൂട്ടിയിടുകയും തൊഴിലാളികൾക്ക് ജോലി നിഷേധിക്കുകയും ചെയ്യുന്ന സാഹചര്യം അനുവദിക്കാൻ കഴിയില്ല. ഞങ്ങൾ യാത്രക്കാരെ സംഘടിപ്പിക്കും. DRM ഒന്ന് മനസ്സിലാക്കിക്കോ, റെയിൽവേ ഒന്ന് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ അടുത്ത സമരം തീവണ്ടി യാത്രക്കാരെ കൂടി സംഘടിപ്പിച്ച് ഭക്ഷണം കിട്ടുന്നില്ല എന്ന പ്രശ്നം ഉയർത്തിക്കൊണ്ടുള്ള സമരം നടത്തും.
എല്ലാ കരാർ തൊഴിലാളികളുടെയും ആനുകൂല്യങ്ങളും സേവന വേതന വ്യവസ്ഥകളും കൃത്യമായി നടപ്പിലാക്കുക, റെയിൽവേയിൽ പൂട്ടിക്കിടക്കുന്ന കാറ്ററിംഗ് സ്ഥാപനങ്ങൾ ഉടൻ തുറന്ന് പ്രവർത്തിപ്പിച്ച് യാത്രക്കാരുടെയും തൊഴിലാളികളുടെയും ബുദ്ധിമുട്ട് അവസാനിപ്പിക്കുക, കാറ്ററിംഗ് സ്റ്റാളുകളിൽ നിർത്തലാക്കിയ വെൻഡിംഗ് പുനഃസ്ഥാപിക്കുവാൻ ലൈസൻസി വേണ്ട നടപടികൾ സ്വീകരിക്കുക, ശുചീകരണ തൊഴിലാളികളുടെ തൊഴിൽ ഭാരം കുറച്ചുകൊണ്ട് ദിവസവും തൊഴിൽ നൽകുക, തൊഴിലാളികളുടെ ശമ്പളം കൃത്യസമയത്ത് നൽകുക, കരാർ വ്യവസ്ഥ പ്രകാരമുള്ള ESI, PF, uniform, raincoat, എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു റെയിൽവേ കരാർ തൊഴിലാളികളുടെ പ്രതിഷേധ പ്രകടനം. ഷൊർണൂർ മുനിസിപ്പൽ ചെയർമാൻ എം.കെ. ജയപ്രകാശ്, യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ആർ.ജി. പിള്ള, യൂണിയൻ പ്രസിഡന്റ് എം.ഡി. ദിൻഷാദ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം സുരേഷ് തുടങ്ങിയ നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു. VCV news, Shoranur.